വേനൽ കടുത്തതോടെ ജീവജാലങ്ങൾക്ക് കുടിനീർ ഒരുക്കി കുട്ടിക്കാനം മരിയൻ കോളേജ് വിദ്യാർത്ഥികൾ. കോളേജിലെ നാഷണൽ സർവീസ് സ്കീമിന്റെയും നേച്ചർ ക്ലബിന്റെയും നേതൃത്വത്തിലാണ് കോളേജ് ക്യാമ്പസിൽ കിളിനീർ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. വേനൽ കടുത്തതോടെ കടുത്ത സൂര്യതാപത്താൽ കേരളം വരൾച്ചയുടെ വക്കിലെത്തിയിരിക്കുകയാണ്. ഇതോടൊപ്പം ഹരിതാഭമായ ഇടുക്കി ജില്ലയും കടുത്ത വേനൽ ചൂടിൽ വലഞ്ഞു തുടങ്ങി. ഈ സാഹചര്യത്തിലാണ് ജലാശയങ്ങളും മറ്റും വരൾച്ച നേരിടുന്നതോടെ ജീവജാലങ്ങൾക്ക് കുടിനീർ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ കുട്ടിക്കാനം മരിയൻ കോളേജ് ഓട്ടോണോമസ് national service സ്കീമിന്റെയും nature ക്ലബിന്റെയും നേതൃത്വത്തിൽ കോളേജ് ക്യാമ്പസിൽ കിളിനീർ പദ്ധതിക്ക് തുടക്കമിട്ടിരിക്കുന്നത്. വേനൽക്കാലത്ത് പക്ഷി മൃഗാദികൾക്ക് ദാഹമകറ്റുന്നതിനായി തണ്ണീർക്കുടങ്ങൾ സ്ഥാപിച്ചാണ് കിളിനീർ പദ്ധതി ആരംഭിച്ചത്. കോളേജ് ക്യാമ്പസിൽ നടന്ന പരിപാടിയിൽ പരിസ്ഥിതി പ്രവർത്തകനായ സുനിൽ സുരേന്ദ്രനിൽ നിന്നും തണ്ണീർക്കുടം ഏറ്റുവാങ്ങിക്കൊണ്ട് കോളേജ് ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്റർ ഫാദർ അജോ പേഴുങ്കാട്ടിൽ കിളിനീർ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് ഈ തണലൊക്കെ കൊടുക്കാനൊക്കെ പറ്റും. നമുക്ക് നല്ല സംരക്ഷണം. ഈ കലാലയം ഒരു തണലാണ്, എൻ എസ് എസ് ഒരു തണലാണ്, നിങ്ങളുടെ മാതാപിതാക്കൾ ഒരു തണലാണ്. പൂമരത്തണൽ എന്ന് പറയുമ്പോഴത്തേക്കും അതിനകത്ത് ആ, നല്ല മണവും നിറവുമുള്ള പൂക്കളുണ്ട്, മണമുണ്ടെന്നുള്ള ആണ്. ഈ ഈ തണൽ കൊടുക്കുമ്പോൾ പോലും ആ, അതിന് നല്ല അനുഭവമുള്ള തണലായി മാറുക എന്നുള്ളതാണ്, അല്ലേ? നമ്മൾ നല്ല ധാർഷ്ട്യത്തോടെ നമ്മൾ നല്ല ചെയ്യടാ ചെയ്യടാ തണലാ. പക്ഷെ അതല്ല, അതിന്റെ അകത്തൊരു സൗഗന്ധം വേണം. മറ്റേ നമുക്കറിയാലോ, ഈ ചെടികൾക്കൊക്കെ നിങ്ങൾ ഈ പോകുന്ന വഴിക്ക് ഈ ചെറിയ ചെറിയ ചെടികൾ പറിച്ചു നോക്കണ്ട, വീട്ടിലുണ്ടാകുന്ന ചെടികളൊക്കെ നോക്കിയാൽ മതി. ഇന്നത്തെ ചെടികൾക്കൊക്കെ കളറ് കുറവാണ്. ഹൈ റേഞ്ചിലൊക്കെ പിന്നെ ഇച്ചിരി ഹൈ കളറൊക്കെ ഉണ്ട്. താഴോട്ട് കോട്ടയം ഞങ്ങളുടെ വീടിന്റെ അങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഈ കളറ് കുറവാണ്, മണവും കുറവാണ്. പണ്ടത്തേനേക്കാളും മണം കുറവുള്ള അല്ലെങ്കിൽ നിറവ് അല്ലെങ്കിൽ നിറം കുറവുള്ള ഒരു കാലഘട്ടമാണിപ്പോൾ. നല്ല മണവും നിറവുമുള്ള മനസ്സുകളുണ്ടാകട്ടെ എന്ന് ഞാൻ.
തുടർന്ന് വിദ്യാർത്ഥികൾ കോളേജ് ക്യാമ്പസിലെ വിവിധയിടങ്ങളിൽ തണ്ണീർക്കുടങ്ങൾ സ്ഥാപിച്ചു. College programme officer doctor Justin P J, P Ratheesh Kumar, Divyalakshmi S, Lakshmipriya തുടങ്ങിയവർ കിളിനീർ പദ്ധതിക്ക് നേതൃത്വം നൽകി.